മിഡിൽ വേരിയൻ്റ് ആയിട്ടുള്ള ഹൈലൈൻ്റെ ഫീച്ചേഴ്സാണ് നമുക്ക് ഓൾമോസ്റ്റ് ഒരു തൊണ്ണൂറ്റി എട്ട് ശതമാനവും ഈ ഒരു വാഹനത്തിൽ വരുന്നത്. പലർക്കും തെറ്റിദ്ധാരണയുണ്ട് ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള വാഹനമാണ് ടൈഗൂൺ എന്നുള്ളത്. എന്നാൽ അങ്ങനെയല്ല, ഓൺ റോഡ് വില നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു പതിനാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപ റേഞ്ചിലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. വണ്ടി എല്ലാം കൊണ്ടും ഓക്കെ ആയിരിക്കും, ഇഷ്ടമായിരിക്കും, ഉപയോഗത്തിനെല്ലാം ചേർന്നായിരിക്കും. പക്ഷേ നമ്മുടെ ഫ്രണ്ടിൻ്റെ കയ്യിൽ അല്ലെങ്കിൽ തൊട്ടടുത്ത ആളുടെ കയ്യിൽ ഉണ്ട് എന്നുള്ള, അല്ലെങ്കിൽ കുടുംബത്തിലെ ഒരാളുടെ അടുത്ത് ഉണ്ട് എന്നുള്ളതുകൊണ്ട് അത് ഒഴിവാക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഫ്രഷ് റീഫ്രഷ് ചെയ്തിട്ടുള്ള ഓരോ മോഡൽസ് അല്ലെങ്കിൽ കളർ കോമ്പിനേഷൻസ് ഒക്കെ വരുന്ന സമയത്ത് അത്തരം കസ്റ്റമേഴ്സിനും കൂടി ആകർഷിക്കാനായിട്ട് സാധിക്കുമെന്ന് പറയാം. വിൽസൺ അലക്സ് സ്വാഗതം. ഞാൻ ഷെഫി പാഞ്ഞാൾ. ഒരു mid size S U V സെഗ്മെന്റിൽ എൻ്റെ ഫേവറേറ്റ് വാഹനം ഏതാണെന്ന് വെച്ചാൽ ലുക്ക് വൈസ് ആണെങ്കിൽ അതിനുള്ള ഉത്തരമാണ് ഇന്നെൻ്റെ കൂടെയുള്ളത്. അതായത് VolksWagen Taigun എന്ന് പറയുന്നത്. നമുക്ക് പലർക്കും തെറ്റിദ്ധാരണയുണ്ട് ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള വാഹനമാണ് ടൈഗൂൺ എന്നുള്ളത്. എന്നാൽ അങ്ങനെയല്ല, ഓൺ റോഡ് വില നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു പതിനാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപ റേഞ്ചിലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതായത് ഡൈനാമിക് ലൈൻ, പെർഫോമൻസ് ലൈൻ എന്നിങ്ങനെ രണ്ട് എഞ്ചിൻ ഓപ്ഷൻസ് വരുന്നുണ്ട്. അതിൽ ഡൈനാമിക് ലൈനാണ് നമുക്കൊരു വൺ ലിറ്റർ എഞ്ചിനോട് കൂടി വരുന്ന ഒരു അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ വാങ്ങാൻ പറ്റുന്ന ഒരു ടൈഗൂൺ എന്ന് പറയാം. അതിൻ്റെ ഒരു വിലയാണ് ഞാൻ പറഞ്ഞത് സ്റ്റാർട്ടിംഗ് റേറ്റ് കേട്ടോ. അതിൽ മൂന്ന് വേരിയൻ്റ് ആണുള്ളത്. അപ്പോൾ പതിനാല് ലക്ഷത്തി ഇരുപതിനായിരത്തിനൊക്കെ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലൊക്കെ വാങ്ങാൻ പറ്റുന്നൊരു മോഡലാണ് എന്ന് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പ്രധാനമായിട്ടും ടൈഗൂണിന് രണ്ട് അപ്ഡേറ്റ്സ് ഇപ്പോഴല്ല, ഒരു മാസം മുമ്പ് വന്നിട്ടുള്ളതാണ്. നമ്മൾ വീഡിയോ ചെയ്യാൻ കുറച്ച് ലേറ്റ് ആയി എന്നുള്ളതേ ഉള്ളൂ. അതിലൊന്നാണ് വൺ പോയിൻറ്റ് ഫൈവ് ലിറ്റർ എഞ്ചിനോടുകൂടി വരുന്ന ജി ടി പ്ലസ് സ്പോർട്ട് എന്ന് പറഞ്ഞൊരു വേരിയൻറ്റും, അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് സിൽവർ കളറിൽ നിൽക്കുന്ന നമുക്കൊരു ജി ടി ലൈൻ എന്ന് പറഞ്ഞിട്ടൊരു വേരിയൻറ്റ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകതകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. പ്രധാനമായിട്ട് VolksWagen, അതിനോടൊപ്പം തന്നെ ജി ടി എന്ന പേര് വരുമ്പോഴുള്ളൊരു സംഭവം നമുക്ക് എല്ലാവർക്കും അറിയാം, അതൊരു വികാരമാണ് എന്നുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ആദ്യ G T line, G T plus, G T plus edge അങ്ങനെയുള്ള വേരിയൻസൊക്കെ നമുക്ക് ഒരു വാഹനത്തിന് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ആഡ് ഓൺ ആയിട്ടാണ് ഇപ്പോൾ പുതിയൊരു വേരിയൻറ്റ് വന്നുള്ളത് ജി ടി പ്ലസ് സ്പോർട്ട് എന്നുള്ളത്. നമുക്ക് ഒരുപാട് ഫീച്ചേഴ്സോ കാര്യങ്ങളൊന്നും മാറ്റമില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഒരു കോസ്മെറ്റിക് ചേഞ്ചസ് മാത്രമാണ് പ്രധാനമായിട്ട് എടുത്തു പറയാനുള്ളത്. മുൻവശം നോക്കുമ്പോൾ ഒരുപാട് ഡീക്രോം ചെയ്ത് വാഹനത്തിനെ എന്ന് പറയാം. നമുക്ക് ഗ്രില്ലിൻ്റെ ഈ ഭാഗങ്ങളിലും ഇവിടെയൊക്കെ നമുക്ക് ക്രോം ഫിനിഷാണ് കണ്ടിരുന്നെങ്കിൽ അതൊക്കെ ഗ്ലോസി ബ്ലാക്കിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ക്രോം എന്ന് പറയാൻ ആകെയുള്ളത് VolksWagenന്റെ ലോഗോ മാത്രമാണ് എന്നുള്ളതാണ്. ബാക്കിയെല്ലാം ഡീക്രോം ചെയ്തിട്ടുണ്ട്. താഴേക്ക് വന്നാൽ നമുക്ക് ഫോഗ് ലാമ്പ് കാണാൻ സാധിക്കും. പിന്നെ projector, L E D head lamp, D R L, അതൊക്കെ ഫീച്ചേഴ്സ് ആയിട്ട് എടുത്ത് പറയുന്നതല്ല, നോർമലി ഉള്ളത് തന്നെയാണ്. നമുക്ക് ഈ ഒരു വേരിയൻ്റ് എന്ന് പറഞ്ഞപ്പോൾ നിലവിൽ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ഒരു വേരിയൻ്റ് എന്ന് പറയാം. ഏകദേശം ഒരു ഇരുപത്തി നാല് ലക്ഷം രൂപക്ക് മുകളിലൊക്കെയാണ് അപ്പോൾ ഇതിൻ്റെ ഒരു ഓൺ റോഡ് പ്രൈസ്. കാരണം അങ്ങേയറ്റത്തെ ടോപ്പ് റേഞ്ചിൽ നിൽക്കുന്ന ഒരു വാഹനമായതുകൊണ്ട്. ഇനി വശങ്ങളിലേക്ക് വന്നാൽ ഇപ്പോഴത്തെ മാറ്റത്തിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫുൾ ഗ്ലോസി ബ്ലാക്ക് ആണ് അലോയിൻ്റെ ഒരു കളറും വന്നിട്ടുള്ളത്. അലോയിൻ്റെ ഡിസൈൻ കാര്യങ്ങളൊക്കെ സെയിം ആണ്, ടയർ സൈസൊക്കെ സെയിം ആണ്. നമുക്ക് പതിനേഴ് ഇഞ്ചാണ് വരുന്നത്. കാലിപ്പേഴ്സിനൊക്കെ റെഡ് കളർ വന്നിട്ടുണ്ട്. അതുപോലെ എല്ലായിടത്തും ബ്ലാക്ക് വന്ന സ്ഥാനത്ത് നമുക്ക് കാലിപ്പേഴ്സിൻ്റെ അവിടെയും അതുപോലെ ജി ടി എന്നുള്ള ബാഡ്ജിങ്ങിലാണ് റെഡ് കളേഴ്സ് കാണാനായിട്ട് സാധിക്കുക. ഫെൻഡറിലായിട്ട് ഒരു ജി ടി ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. ഗ്രില്ലായിട്ട് നമുക്ക് ആ ഒരു ജി ടി ബാഡ്ജിങ് റെഡ് കളറിൽ കാണാൻ സാധിക്കും. ഒരു വശങ്ങളിലേക്ക് വരുമ്പോൾ ഡോർ ഹാൻഡിൽസിലൊരു ഡാർക്ക് ക്രോം ഫിനിഷിൻ്റെ ഒരു ടച്ച് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇവിടെ ഒരു ക്രോം എലമെൻറ്റ് കാര്യങ്ങളൊക്കെ ഷോൾഡർ ലൈനായിട്ടുണ്ടായിരുന്നൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. കാരണം ഒരു മൊത്തത്തിൽ ബ്ലാക്ക് ആക്കുക എന്നുള്ളൊരു തീരുമാനത്തിലാണ് VolksWagen ഉള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അതൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ റൂഫ് റെയിൽസ് നമുക്ക് ബ്ലാക്ക് ആണ്. അത് മാത്രമല്ല ഇതിൻ്റെ റൂഫ് അതിനൊരു പ്രത്യേകത, നമുക്കൊരു കാർബൺ സ്റ്റീൽ ഫിനിഷിലാണ് നമുക്കതിൻ്റെ റൂഫുകൾ ചെയ്തിരിക്കുന്നത്. അതിൽ ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിൽ നമ്മൾ ഷാർക്ക് ഫിൻ ആൻറ്റിൻ്റെ കാര്യങ്ങൾ കാണാനായിട്ട് സാധിക്കും. പുറകിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു സ്മോക്ക് ചെയ്ത രൂപത്തിൽ, ഒരു ബ്ലാക്ക് ആൻഡ് ചെയ്ത രൂപത്തിൽ തന്നെയാണ് ടെയിൽ ലാമ്പ് യൂണിറ്റ് കാര്യങ്ങൾ വന്നിട്ടുള്ളത്. അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സ് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ടുണ്ട്. കാരണം ഇത്രയും പ്രൈസ് വരുന്ന ഒരു വാഹനമായതുകൊണ്ട് നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നതാണ്. High mount stop lamp, spoiler, defogger, wiper, camera, അത്തരം കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ടൈഗൂൺ എന്നുള്ള ബാഡ്ജിങ് നമുക്ക് ഡീക്രോം ചെയ്തിട്ടുണ്ട്. അഗൈൻ ജി ടി റെഡ് കളറിൽ നമുക്ക് പുറകിലും കാണാൻ സാധിക്കും. അപ്പോൾ ഫ്രണ്ടിലെ ഗ്രില്ലിലും പുറകിലും ഫെൻഡറിലെ രണ്ട് സൈഡുകളിലും നമുക്ക് റെഡ് കളറിലുള്ള ജി ടി ലൈൻ്റെ ബാഡ്ജിങ് ലഭിക്കുമെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ആയിട്ട് എടുത്ത് പറയാനുള്ളത്. പിന്നെ നമുക്കിത് ഇവിടെ ക്രോമാണ് ഉള്ളത്. സാധാരണ നോർമൽ വേരിയൻസിൽ ലഭിക്കുമെങ്കിൽ അതും ഗ്ലോസി ബ്ലാക്ക് ആക്കി മാറ്റിയിട്ടുണ്ട്. ഇത്രയും മാറ്റങ്ങളാണ് നമുക്ക് എക്സ്റ്റീരിയർ ലുക്കാണ് പ്രധാനമായിട്ട് ചേഞ്ച്. അത് എപ്പോഴും ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. എനിക്ക് പേഴ്സണലി അത്തരത്തിൽ ബ്രാൻഡുകൾ ചെയ്യുന്നതോട് താല്പര്യമുള്ള ഒരാളാണ്. കാരണം എപ്പോഴും അങ്ങനെ റീഫ്രഷ് ചെയ്തുകൊണ്ടിരിക്കണം. കാരണം ആളുകൾക്ക് ഒരുപാട് പേർക്ക് അങ്ങനെ ഒരു ചിന്ത, ഇപ്പോൾ ഒരാൾ എടുത്ത വണ്ടി ആ തൊട്ടപ്പുറത്ത് എടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട് എടുത്തിട്ടുണ്ട്, അത് തന്നെ ഞാൻ എടുക്കണ്ടല്ലോ. വണ്ടി എല്ലാം കൊണ്ടും ഓക്കെ ആയിരിക്കും, ഇഷ്ടമായിരിക്കും, ഉപയോഗത്തിനെല്ലാം ചേർന്നായിരിക്കും. പക്ഷേ നമ്മുടെ ഫ്രണ്ടിൻ്റെ അല്ലെങ്കിൽ തൊട്ടടുത്ത ആളുടെ ഉണ്ട് എന്നുള്ള, അല്ലെങ്കിൽ കുടുംബത്തിലെ ഒരാളുടെ അടുത്ത് ഉണ്ട് എന്നുള്ളതുകൊണ്ട് അത് ഒഴിവാക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഫ്രഷ് റീഫ്രഷ് ചെയ്തിട്ടുള്ള ഓരോ മോഡൽസ് അല്ലെങ്കിൽ കളർ കോമ്പിനേഷൻസ് ഒക്കെ വരുന്ന സമയത്ത് അത്തരം കസ്റ്റമേഴ്സിനും കൂടി ആകർഷിക്കാനായിട്ട് സാധിക്കുമെന്ന് പറയാം. ഇൻറ്റീരിയർ നോക്കുമ്പോൾ ഫുൾ ബ്ലാക്ക് ഇൻറ്റീരിയർ ആണ് വന്നുള്ളത്. അതിൽ തന്നെ റെഡ് സ്റ്റിച്ചിങ് നമുക്ക് സീറ്റുകളിൽ കാണാൻ സാധിക്കും. അത്തരം കാര്യങ്ങളൊക്കെയാണ് സാധാരണ ഒരു സ്പോർട്ടിയാക്കുക എന്ന് പറയുന്ന സമയത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്ന രൂപത്തിൽ തന്നെയാണ് ആ കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ഫീച്ചേഴ്സ് ഞാൻ അഗൈൻ എടുത്ത് പറയുന്നില്ല, കാരണം നമ്മൾ പ്രധാനമായിട്ട് ഈ ഒരു വേരിയൻറ്റ് ഒരു മാറ്റങ്ങൾ മാത്രമാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നുള്ളൂ. ഫീച്ചേഴ്സ് ഓൾമോസ്റ്റ് എല്ലാം ഉണ്ട്. അതായത് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ടൈപ്പ് എല്ലാം, ഇൻക്ലൂഡിങ് നമ്മുടെ പവർ സീറ്റുകളടക്കം ദേ ഫുള്ളി പവർ കൺട്രോളാണ് നമുക്ക് സീറ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അതുപോലെ നമ്മുടെ ഫോക്സ് വാഗൻ്റെ ഒരു സിഗ്നേച്ചർ ടൈപ്പിലുള്ള ലോഗോയും കാര്യങ്ങളും ആ ഒരു തീമിൽ തന്നെയാണ് നമുക്ക് ഡാഷ്ബോർഡ്, സ്റ്റിയറിങ് എല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളതെന്ന് പറയാം. ഡാഷ്ബോർഡിലേക്ക് നോക്കിയാലും ഫുൾ ഗ്ലോസി ബ്ലാക്കാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. അതെ, ഇവിടെ മാത്രം ചെറിയൊരു ഗ്രേ ഫിനിഷ് വന്നിട്ടുണ്ട് എന്നുള്ളത്. ബാക്കി കംപ്ലീറ്റ് നമുക്ക് ഗ്ലോസി ബ്ലാക്കാണ് വന്നിട്ടുള്ളത്. അത് സെൻട്രൽ കൺസോളിലേക്കാണ് എന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ആംറസ്റ്റിൻ്റെ ഭാഗത്തേക്കും സീറ്റിൻ്റെ ഭാഗത്തേക്കും ഒക്കെ അത്തരത്തിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ജി ടിയുടെ ഒരു ലോഗോ നമുക്കിവിടെ കാണാം. അല്ല, ജി ടിയുടെ ലോഗോ അല്ല, ജി ടി എന്നുള്ളൊരു ബ്രാൻഡിങ് ഇവിടെ റെഡ് സ്റ്റിച്ചിങ് വന്നിട്ടുണ്ട് എന്നുള്ളത് മാത്രമാണ് മറ്റൊരു ചേഞ്ച് ഇവിടെ എടുത്ത് പറയാനുള്ളത്. ബാക്കി ഇതേ കംപ്ലീറ്റ് റൂഫ് അടക്കം നമുക്ക് ബ്ലാക്ക് ആണ്. ഒരു സൺറൂഫ് നമുക്ക് ഈ ഒരു വേരിയന്റിൽ വരുന്നുണ്ട്. പക്ഷേ നമ്മുടെ തൊട്ടപ്പുറത്തേക്ക് ജി ടി ലൈനിൽ നമുക്ക് സൺറൂഫ് ഉണ്ടാവില്ല. അതിനൊരു കാരണമുണ്ട്, അതിലേക്ക് വരാം. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് ജി ടി ലൈൻ സ്പോർട്ട് എന്ന് പറയുന്ന ഈ ഒരു വാഹനത്തിൻ്റെ പ്രത്യേകത. അത് നമുക്കൊരു one point five litre petrol engine, four cylinder petrol engine മാത്രമാണ് ലഭിക്കുകയുള്ളൂ. അതിൻ്റെ മാനുവലായിട്ടും അതുപോലെ തന്നെ seven speed D S G gear ബോക്സിലും അത്തരത്തിൽ രണ്ട് രൂപത്തിൽ വാങ്ങാൻ പറ്റും. ഒരു കിടിലൻ എഞ്ചിനാണ് വന്നുള്ളത്, എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു എഞ്ചിനാണ് എന്ന് പറയാം കേട്ടോ ഈ ഒരു വാഹനം. അപ്പോൾ അത് കഴിഞ്ഞാൽ തൊട്ടപ്പുറത്ത് നമ്മുടെ ജി ടി ലൈൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ എന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വൺ ലിറ്റർ എഞ്ചിനോട് കൂടിയിട്ടാണ് ഈ ഒരു വാഹനം വാങ്ങാനായിട്ട് സാധിക്കുക. അതിൽ ഒരു മാറ്റം എന്താണെന്ന് വെച്ചാൽ ഇത് ടോപ്പ് എൻഡിൻ്റെ ഫീച്ചേഴ്സ് അല്ല ഇതിൽ ഇൻക്ലൂഡ് ആയിട്ട് നമുക്ക് ലഭിക്കുന്നത്, നമ്മുടെ മിഡിൽ വേരിയൻ്റ് ആണ്. അതായത് comfort line, high line, top line, ഇങ്ങനെ മൂന്ന് വേരിയൻ്റാണ് നമുക്കൊരു വൺ ലിറ്റർ എഞ്ചിനോടുകൂടി വരുന്ന ടൈഗൂണിന് കിട്ടുന്ന വേരിയൻസ്. അതിൽ മിഡിൽ വേരിയൻ്റ് ആയിട്ടുള്ള ഹൈലൈൻ്റെ ഫീച്ചേഴ്സാണ് നമുക്ക് ഓൾമോസ്റ്റ് ഒരു തൊണ്ണൂറ്റി എട്ട് ശതമാനവും ഈ ഒരു വാഹനത്തിൽ വരുന്നത്. ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമാണ് ഡിഫറൻ്റ് ആയിട്ട് നമുക്ക് ഇന്ന് എടുത്തു പറയാനുള്ളത്. പ്രധാനമായിട്ട് വശങ്ങൾ നോക്കുമ്പോൾ ഈ ഒരു പതിനേഴ് ഇഞ്ച് അലോയ്സ് തന്നെയാണ് ആ ഒരു പ്രധാന മാറ്റം. അത് നമുക്ക് ടോപ്പ് ലൈനിൽ കിട്ടുന്നതാണ്, പക്ഷേ ഇത് ജി ടി ലൈൻ ആയതുകൊണ്ട് അത് ഈ ഒരു വേരിയന്റിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളതാണ്. മുൻവശം നോക്കുമ്പോൾ നമ്മൾ നേരത്തെ കണ്ട ആ, ഒരു വാഹനത്തിൽ ജി ടി പ്ലസ് സ്പോർട്ട് കണ്ട പോലെ തന്നെയാണ് മൊത്തം ഡീക്രോമ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്മോക്ക് ചെയ്ത രൂപത്തിലാണ് നമ്മുടെ ഹെഡ് ലാമ്പ് യൂണിറ്റ്. ജി ടി ലൈൻ്റെ ബാഡ്ജിങ് നമുക്കിതിൽ കാണാൻ സാധിക്കില്ല എന്നുള്ളേ ഉള്ളൂ, പക്ഷേ അത് കിട്ടുന്നുണ്ട്. അത് ഡെലിവറി സമയത്തായിരിക്കും നമുക്ക് ഫിറ്റ് ചെയ്ത് തരുന്നത് എന്നുള്ളതേ ഉള്ളൂ. എന്തായാലും ആ ഒരു റെഡ് കളേഴ്സിൽ തന്നെ നമുക്ക് ജി ടി ലൈൻ്റെ ബാഡ്ജിങ് ലഭിക്കുന്നുണ്ട്. കാലിപ്പേഴ്സ് ഒന്നും റെഡ് അല്ല കേട്ടോ, പക്ഷേ നമുക്ക് ഗ്ലോസി ബ്ലാക്കിലുള്ള അലോയ്സ് വന്നിട്ടുണ്ട്. പതിനേഴ് ഇഞ്ച് സെയിം ഞാൻ പറഞ്ഞ പോലെ നോർമലി ഹൈ ലൈൻ എന്ന് പറഞ്ഞുള്ള വേരിയൻ്റ് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ടയർ സൈസ് അല്ല കേട്ടോ ലഭിക്കുക. അത് ജി ടി ലൈൻ എടുക്കുന്നവർക്ക് മാത്രമുള്ള പ്രത്യേകതയാണ് പതിനേഴ് ഇഞ്ച് ടയർ എന്ന് പറയാം. അവിടെയും ഗ്ലോസി ബ്ലാക്ക് കാണാം. പിന്നെ നേരത്തെ കണ്ട പോലെ തന്നെ ഡോർ ഹാൻഡിൽസിലൊക്കെ നമുക്കൊരു ഡാർക്ക് ക്രോം ഫിനിഷാണ്. റൂഫിൽ നമ്മുടെ റൂഫ് റെയിൽസ് ബ്ലാക്ക് ആണ്. ആ, അതുപോലെ തന്നെ പിയാനോ ബ്ലാക്ക് ഫിനിഷുള്ള ഒരു ഷാർക്ക് ഫിൻ ഹാൻഡിൽ ഉണ്ട്. പക്ഷേ നമുക്ക് സൺറൂഫ് അല്ലെങ്കിൽ ഡുവൽ ടോണുള്ള റൂഫ് അത്തരം കാര്യങ്ങളൊന്നും ഇവിടെ ലഭിക്കുന്നില്ല എന്ന് പറയാം. പുറകിലേക്ക് വന്നാലും അത്തരം കാര്യങ്ങളൊക്കെ തന്നെ പറയാനുള്ളത്. സെയിം അവിടെ കണ്ടതുപോലെ തന്നെയാണ്, ഇനി ഒരുപാട് ലാഗ് അടിപ്പിക്കുന്നില്ല. ഉള്ളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേ റിയർ സീറ്റ് ഫുൾ ബ്ലാക്ക് ആണ് സീറ്റ് ആണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ റൂഫ് ആണെന്നുണ്ടെങ്കിലും ഒക്കെ നമുക്ക് സെമി ലെതർ സീറ്റ് വരുന്നുണ്ട്. അതാണ് ഇവിടെ വരുന്ന മാറ്റം. അത് നമുക്ക് നോർമൽ ഹൈ ലൈൻ എടുക്കുന്നവർക്ക് കിട്ടാത്തൊരു ഫീച്ചറാണ് കേട്ടോ. അത് ഈ ഒരു ജി ടി ലൈൻ എടുക്കുന്നവർക്ക് മാത്രം ലഭിക്കുന്ന ഒരു ഫീച്ചറാണെന്ന് പറയുന്നത്. ഇനി ഡാഷ്ബോർഡ് നോക്കുകയാണെങ്കിൽ അത് നമ്മൾ നേരത്തെ കണ്ട പോലെ ഫുൾ ബ്ലാക്ക് ആണ്. അതും ഗ്ലോസി ബ്ലാക്കിൻ്റെ എലമെൻറ്റ് കാര്യങ്ങളൊക്കെ കാണാം. കംപ്ലീറ്റ് ബ്ലാക്ക് ആയിട്ട് ഒരുപാട് ബ്ലാക്ക് കയറി വന്നു, സ്പോർട്ടി ആക്കി വണ്ടീനെ എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നേരത്തെ പറഞ്ഞ പോലെ അത്തരത്തിൽ റിഫ്രഷ് ചെയ്ത് അവർ ലൈനപ്പ് ചെയ്യുന്നത് വളരെയധികം നല്ലൊരു കാര്യമായിട്ടാണ്, അപ്രിഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇത് ഏകദേശം നമുക്കൊരു റേറ്റ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഏകദേശം ആ, പതിനേഴ് ലക്ഷം ആ റേഞ്ചിലൊക്കെയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അപ്പോൾ കൃത്യമായിട്ടുള്ള ഓൺ റോഡ് പ്രൈസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിലവിൽ നമുക്ക് വെയിറ്റിംഗ് പീരീഡോ കാര്യങ്ങളൊന്നുമില്ല, റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഈ മോഡൽസ് ആണെന്നുണ്ടെങ്കിൽ ടൈഗുണ്ട് ഏത് വേരിയൻ്റ് ആണെങ്കിലും ഒരുപാട് വെയിറ്റിംഗ് പീരീഡ് ഒന്നുമില്ലാതെ പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് ഡെലിവറി എടുക്കാവുന്നതാണ്. ഒരുപാട് ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ടെസ്റ്റ് ഡ്രൈവ് കാര്യങ്ങളും ഓഫേഴ്സ് എത്ര ഉണ്ട് എന്നുള്ള കാര്യങ്ങളറിയാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത നമ്പറിൽ ഒന്ന് വിളിച്ചാൽ മതി. അപ്പോൾ എന്തായാലും ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ എങ്ങനെയുണ്ട്, അതുപോലെ പൊതുവെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത്തരത്തിൽ ആ, ഒരു വാഹനങ്ങൾക്കൊരു പുതിയ ഉണർവ് നൽകുന്ന രൂപത്തിലുള്ള ചേഞ്ചസ് കളേഴ്സിൻ്റെ കാര്യത്തിലാണെങ്കിൽ പോലും ഈ കോസ്മെറ്റിക് ചേഞ്ചസ് ആണെങ്കിൽ പോലും നൽകുന്നതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഒരുപാട് നേരത്തെ വീഡിയോയിൽ കാണാം. Bye bye.